അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചു വഖ്ത് നിസ്കാരം പ്രായപൂർത്തിയായ എല്ലാ മുസ്ലിമീങ്ങളുടെ മേലിലും നിർബന്ധമാണ്. നിസ്കാരം എന്ന് പറയുന്നത് ഒരു ഉടമയുടെയും ഒരു അടിമയുടെയും ഇടയിലുള്ള പ്രത്യേക കണക്ഷനാകുന്നു നിസ്കാരം. ഉടമയായ അള്ളാഹുവിൻ്റെയും അടിമയായ മനുഷ്യൻ്റെയും ഇടയിൽ ബന്ധം ചേർക്കുന്ന നിർബന്ധമായ ഒരു കാര്യമാണ് അഞ്ച് വഖ്ത് നിസ്കാരം. സുമ്മിയത്തി സ്വലാത്തു സ്വലാത്തൻ ലി അന്നഹാ സിലത്തും ബൈനൽ അബ്ദി വ ബൈന റബ്ബിഹി. നിസ്കാരത്തിനക്ക് അറബി ഭാഷയിലുള്ള സ്വലാത്ത് എന്നതുകൊണ്ട് പേര് വെക്കപ്പെടാനുള്ള കാരണം തന്നെ ചില പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ലി അന്നഹാ സിലത്തും ബൈനൽ അബ്ദി വ ബൈന റബ്ബിഹി, ബന്ധം എന്ന അർത്ഥത്തിൽ ഉള്ള സ്വലാത്ത്, വിവിധ അർത്ഥങ്ങൾ സ്വലാത്തിന് ഉണ്ട് എങ്കിലും ബന്ധം എന്ന അർത്ഥം, ബന്ധിപ്പിക്കൽ എന്ന അർത്ഥം സ്വലാത്ത് എന്ന വാക്കിന് ഉണ്ട്. അങ്ങനെ ഒരർത്ഥം കൊണ്ടും നിസ്കാരത്തിനിക്ക് പേര് വെക്കാനുള്ള കാരണം അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ള ഒരു ബന്ധം ചേർക്കലായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും അഞ്ച് വക്ത് നിസ്കാരം നമ്മൾ ഒഴിവാവാൻ തന്നെ പാടില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഏത് തരത്തിലുള്ള നിസ്കാരക്കാരാണ്? നിസ്കരിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, അഞ്ചു വഖ്ത് നിസ്കാരം നിലനിർത്തണം, നിത്യമായി നിസ്കരിക്കണം. അല്ലാത്തവർക്ക് ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശമുണ്ട്. അവരുടെ പ്രത്യേകത, അവരേത് നിസ്കാരക്കാരാ? വിശുദ്ധ ഖുർആൻ പറയുന്നു, അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണ്. രണ്ട് വ്യാഖ്യാനം പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. ചില ആളുകൾ നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ നിസ്കാരത്തിലായിരിക്കെ തന്നെ നിസ്കാരത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് അവർ അശ്രദ്ധരാണ്, അവർക്ക് നാശമുണ്ട് എന്നും. ഈ മറ്റൊരർത്ഥം, നിസ്കരിക്കുന്നവർ തന്നെയാണ്, പക്ഷേ സമയബന്ധിതമായി നിസ്കരിക്കുന്നില്ല.
അതിനെ സംബന്ധിച്ചിടത്തോളം സമയബന്ധിതമായി നിസ്കരിക്കുക എന്ന രീതിയെ സംബന്ധിച്ചിടത്തോളം അവർ അശ്രദ്ധരാണ്, അവർക്ക് നാശമുണ്ട് എന്ന രണ്ട് തഫ്സീറും ഈ ആയത്തിനെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അഖ്മി സ്വലാത്ത ലിദിക്രി, എന്നെ എൻ്റെ ഓർമ്മ, എൻ്റെ സ്മരണ നിലനിർത്താനുള്ളതാണ് നിസ്കാരമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആയതുകൊണ്ട് നമ്മൾ ഒരിക്കലും തന്നെ അള്ളാഹു താലാനെ വിട്ടുകളയാൻ പാടില്ല. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക. മറ്റൊരായത്തിൽ അള്ളാഹു താല പറയുകയാണ്, എൻ്റെ സ്മരണയെ തൊട്ട് ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ ഫൈന്ന ലഹു മഈശത്തൻ ലങ്ക, തീർച്ചയായും അവന് ഇടുങ്ങിയ ഒരു ജീവിതം അവനിക്ക് വരാനിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഖാല ലിമ ഹശർത്തനി ആമ വഖദ് കുന്തു ബസീറോ. അങ്ങനെ അവനെ അന്ധനായിക്കൊണ്ട് വസനഹ്ശുർഹു യൗമൽ ഖിയാമത്തി അഅമ, അന്ത്യദിനത്തിൽ അവനെ അന്ധനായിക്കൊണ്ട് നാം യാത്ര അയക്കുമെന്നാണ്. ആ സമയത്ത് അടിമ അള്ളാഹുവിനോട് ചോദിക്കുന്നു, ലിമ ഹശർത്തനി അഅമ വഖദ് കുന്തു ബസീറോ, ഞാൻ കണ്ണിന് കാഴ്ചയുള്ള ആളായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് ഇവിടെ വെച്ച് എൻ്റെ കണ്ണിനെ നീ അന്ധനാ അന്ധത നൽകിയത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി കാല കദാലിക്, നീ പറഞ്ഞത് ശരി തന്നെയാണ്, നിനക്ക് ദുന്യാവിൽ കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ കാഴ്ച അള്ളാഹു ആകുന്ന ഞാൻ നഷ്ടപ്പെടുത്തി. അത് വകദാലിക്കൽ യൗമ തുൻസാ, ദുന്യാവിൽ നീ അങ്ങനെ എന്നെ സംബന്ധിച്ച് അശ്രദ്ധയായി എന്നെ സംബന്ധിച്ച് മറന്ന് നടന്നപ്പോൾ ഇവിടം വെച്ച് നിന്നെയും ഞാൻ മറക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആയതുകൊണ്ടാണ് നിനക്ക് എന്നെ കാണാൻ പോലും അവസരം നൽകാതെ നിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തിയത് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നിസ്കാരം നിത്യമായി നിർവഹിക്കുകയും അത് തന്നെ അതിൻ്റെ നിബന്ധനകളൊക്കെ പാലിച്ച് നിർവഹിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഏറ്റവും വലിയ സ്മരണയ്ക്ക് ഹേതുവാകുന്ന വിശുദ്ധ നിസ്കാരം അത് നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.